നമസ്കാരം. ഇന്ന് മനോരമയിൽ വന്ന ഒരു വാർത്തയാണ്. നമ്മുടെ ഇന്ത്യയുടെ അതിർത്തി കടക്കാൻ ശ്രമിച്ച ഒരാളെ സ്പോട്ടിൽ ബി എസ് എഫ് വെടിവെച്ചു കൊന്നു എന്ന വാർത്തയാണ്. മുന്നറിയിപ്പ് അവഗണിച്ച് കടക്കാൻ ശ്രമിച്ചു, അറസ്റ്റൊന്നും ചെയ്തില്ല. പതുക്കെ ഇന്ത്യൻ നിയമത്തിന് കീഴിൽ കൊണ്ടുവന്നിട്ട് വിചാരണ ചെയ്തിട്ട് കയ്യിലും കാലിലും വിലങ്ങൊന്നും ഇട്ട് തിരിച്ചങ്ങോട്ട് തന്നെ അയക്കുകയല്ല ചെയ്തത്. സ്പോട്ടിൽ തന്നെ, അതായത് അതിർത്തി കടക്കാൻ ശ്രമം നടത്തി ആ ശ്രമം കണ്ണിൽപ്പെട്ട ബി എസ് എഫ് സ്പോട്ടിൽ തന്നെ വെടിവെച്ചു. ഇങ്ങനെയൊരു വാർത്ത മനോരമ പോലെയുള്ള മാധ്യമങ്ങൾ കൊടുത്തിട്ട് പോലും ഇവിടെ ഒരുപാട് മാനവികവാദികളെ വാദികളൊക്കെ ഉണ്ട്, മനുഷ്യത്വവാദികളൊക്കെ. അമേരിക്ക അവിടെ അനധികൃതമായിട്ട് കണ്ടെത്തിയ ഇന്ത്യക്കാരടക്കമുള്ള മറ്റു രാജ്യക്കാരെയൊക്കെ അവർ അവർ അവരവരുടെ രാജ്യത്തേക്ക് തിരിച്ച് നാട് കടത്തുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഇന്ത്യയിലുള്ള ആ ഇന്ത്യക്കാരായിട്ടുള്ള, അതായത് ഇന്ത്യയിൽ നിന്ന് പോയ അവിടെ പോയ അനധികൃതമായിട്ട് കടന്നു കയറിയ ആളുകളെയും ഇങ്ങോട്ടേക്ക് തിരിച്ചു വിട്ടിരുന്നു. അവരുടെയൊക്കെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങലയിട്ടാണ് കൊണ്ടുവന്നത് എന്ന തരത്തിൽ ഇവിടെ വലിയ കരച്ചിലും ബഹളവും മാനവികത വാദവുമൊക്കെയായിരുന്നു. അവരൊന്നും പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരാൾ പോലും ഒരു അഭിപ്രായം പറയുന്നില്ല. അയ്യോ വെടിവെച്ച് കൊല്ലേണ്ടായിരുന്നു, പതുക്കെ അറസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ നിയമത്തിന് കീഴിലൊക്കെ കൊണ്ടുവന്നതിന് ശേഷം പതുക്കെ ഒരു വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അതിർത്തി കടത്തി അങ്ങോട്ട് വിട്ടാൽ മതിയായിരുന്നു എന്ന് എന്ന ഒരു അഭിപ്രായ പ്രകടനം ഒരാളും നടത്തുന്നില്ല. എന്താ നടത്താത്തത്? കാരണം അതല്ല ഇന്ത്യയുടെ നിലനിൽക്കുന്ന രീതി എന്ന് എല്ലാവർക്കും അറിയാം. ചില പ്രശ്നബാധിത പ്രദേശങ്ങളുണ്ട്, അതിലെ അബദ്ധത്തിൽ കടന്നു കയറിയാൽ പോലും ഒരുപക്ഷെ അവർക്ക് കിട്ടുന്നത് വെടിയുണ്ടയായിരിക്കും. എന്നാൽ മറ്റു ചില പ്രദേശങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു അയൽ രാജ്യം തന്നെയാണ് ഭൂട്ടാൻ. അവിടെ ഈ പറയുന്ന പോലെ വലിയ വേലികളോ മതിലോ ഒന്നുമില്ല. തൊട്ടടുത്തായിട്ട് ഇന്ത്യയുടെ വീടുകളും ഇന്ത്യയിലെ ഗ്രാമങ്ങളുടെ അവരുടെ ഗ്രാമീണരുടെ വീടുകളും അതേപോലെ തന്നെ ഭൂട്ടാനിലെ ആളുകളുമൊക്കെ ഉണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയൊക്കെ ചെയ്യും. അവിടെ ഒരു പ്രശ്നവുമില്ല, അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒരു പ്രശ്നവുമില്ല. എന്നാൽ കാശ്മീരിൽ പാകിസ്ഥാനോട് അതിർത്തിയുള്ള ഭാഗങ്ങളിൽ ചില പ്രശ്നബാധിത പ്രദേശങ്ങളിൽ ഇതുപോലെ അബദ്ധം പറ്റി കടന്നു കയറിയാൽ പോലും കിട്ടുന്നത് വെടിയുണ്ടയായിരിക്കും, മരണമായിരിക്കും. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇനി ഉള്ളിൻ്റെ ഉള്ളിൽ ആ ചെയ്തതിനോട് വലിയ എതിർപ്പൊക്കെ ഉള്ള ആളുകൾ പോലും എതിർത്ത് ഒരക്ഷരം മിണ്ടില്ല. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ രീതി അതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ രാജ്യത്തിനും അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായിട്ടുള്ള രീതികളുണ്ട്. ഇനി മറ്റൊരു ഉദാഹരണം കൂടി. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ വലിയ ചർച്ചയാണല്ലോ. അഫാൻ എന്ന് പറഞ്ഞൊരു ഇരുപത്തി ഇരുപത്തിമൂന്നുകാരൻ അവൻ്റെ മാതാവിനെ അടക്കം ആറ് പേരെയാണ് ആക്രമിച്ചത്, അഞ്ചു പേർ കൊല്ലപ്പെട്ടു. അവൻ്റെ പിതാവ് അറബ് നാടുകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. സ്വന്തം മകൻ കൊലപാതകയായിട്ട് ഇനി ജയിലിൽ കിടക്കാൻ പോകുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അത്യാസന്ന നിലയിൽ, ഉറ്റ ബന്ധുക്കളെല്ലാം ഉറ്റ ബന്ധുക്കളെല്ലാം മരണപ്പെട്ടു. അയാൾക്ക് അവസാനമായിട്ട് ഇവരെ ഒരു നോക്ക് കാണാൻ വേണ്ടി വരണം. പക്ഷേ അയാൾ അവിടെ ട്രാവൽ ബാനിൽ പെട്ട് കിടക്കുകയാണ്. അയാൾക്ക് യാത്രാ നിരോധനമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ അവിടുത്തെ സ്പോൺസർ ഇയാൾക്കെതിരെ നേരത്തെ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ നിയമം അനുസരിച്ച് അയാൾക്ക് ആ രാജ്യം വിട്ടിപ്പോൾ പുറത്തോട്ട് പോകാൻ പറ്റില്ല. അവിടെ നിയമ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ശിക്ഷ അനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിന് നീങ്ങാൻ ആവൂ. അതിനാൽ തന്നെ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുരന്തമാണ് നടന്നിരിക്കുന്നത്. ഉറ്റവരെ ഉടയവരെയൊക്കെ അവസാനമായിട്ടൊന്ന് കാണാൻ പോലും അയാൾക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് താഴെ ചില നാമധാരികളൊക്കെ അത് അവിടുത്തെ നിയമം അങ്ങനെയാണെന്ന് അവരോട് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാനുള്ളതാണ്. അറബ് നാടുകൾക്ക് അവരുടേതായിട്ടുള്ള നിയമം ഉണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായിട്ടുള്ള നിയമമുണ്ട്, ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള നിയമമുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കയും ട്രംപും ഒക്കെ എത്ര പച്ച പാവങ്ങളായിരുന്നു. അവർ ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നൊന്നുമില്ല, നേരെ ഇങ്ങോട്ടേക്ക് നാട് കടത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ നോക്കൂ, അതിർത്തി അബദ്ധത്തിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും കടന്നു കയറാൻ ശ്രമിച്ച ആളെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. എന്നിട്ടും അന്നത്തെ മാനവികവാദികളൊന്നും കമാ എന്ന അക്ഷരം മിണ്ടാതെ, എന്താ പറയുക, ഇവിടെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്, മിണ്ടാട്ടം മുട്ടി അണ്ണാക്കി കുരുവും പൊട്ടിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളും രീതികളും ഒക്കെയുണ്ട്. അത് തന്നെയാണ് നടക്കുന്നത്. അതിനൊക്കെ കിടന്ന് കുരുപൊട്ടിച്ചിട്ട് ഒരു കാര്യവുമില്ല.